ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവനുമായിട്ട് നിത്യ സംസാരിച്ചതിന് ശേഷം നിത്യ വിചാരിക്കുന്നുണ്ട്, ഈ സൗണ്ട് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ, ജീവന്റെ സൗണ്ട് പോലെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും അവിടെ വരെ പോകാമെന്നൊക്കെ കരുതുകയാണ്. അതേ സമയത്ത് സുജാതയാണെങ്കിൽ ജീവനോട് പറയുന്നുണ്ട്, ആദ്യം മോന് വിശക്കുന്നുണ്ട്, പുറത്തു പോയി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് പുറത്തു പോകുന്നത്, ഇവിടുത്തെ അടുക്കളയിൽ എല്ലാ സാധനവുമുണ്ട്, ഇവിടെ ഉണ്ടാക്കിയാൽ മതിയെന്നൊക്കെ പറയുന്നു. ജ്യോതിയോടും പറയുന്നുണ്ട് അമ്മയെ പോയി സഹായിക്കാനെന്നൊക്കെ. സുജാത അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ജ്യോതിയും കൂടെ ചെല്ലുന്നു. സുജാത ദോശക്കല്ല് ചൂടാക്കി വെച്ചിട്ട് കൈയാണെങ്കിൽ ദോശക്കല്ലിൽ വെക്കുകയാണ്. സുജാതയുടെ കൈ പൊള്ളുന്നുണ്ട്. ജ്യോതി അപ്പോൾ എന്താണ് അമ്മ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സുജാത അപ്പോൾ ബഹളം വെക്കുന്നുണ്ട് ജീവ എന്ന് വിളിച്ചുകൊണ്ട്. ജീവൻ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. ജീവനോട് സുജാത പറയുന്നുണ്ട് എന്റെ കൈ പൊള്ളിപ്പോയെന്ന്. ജീവൻ അപ്പോൾ മരുന്ന് വാങ്ങിയിട്ട് വരാമെന്ന് പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട് അത് പറ്റത്തില്ല, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയാണ്. ജീവൻ അപ്പോൾ സുജാതയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി വെളിയിലേക്ക് വരുന്നുണ്ട്. ഓട്ടോ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതേ സമയത്ത് തന്നെ നിത്യയും അവിടേക്ക് വരുന്നുണ്ട്. വീട് അന്വേഷിച്ച് വരികയാണ്. സുജാത നിത്യ വരുന്നത് കാണുന്നുണ്ടായിരുന്നു. സുജാത ഉടനെ തന്നെ വന്ന ഒരു ഓട്ടോയ്ക്ക് ജീവനോട് കയറാൻ പറയുന്നു. എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ജീവനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നിത്യ ജീവൻ പറഞ്ഞ അഡ്രസ്സുള്ള വീട്ടിലേക്ക് വരികയാണ്. അവിടെ വെച്ചാണെങ്കിൽ ശരവണ്ണിയും ആദിയും എല്ലാവരെയും കാണുന്നു. ആദി അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നിത്യയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നിത്യ ചോദിക്കുന്നുണ്ട് അമ്മ എവിടെയെന്ന്. ആ സമയത്ത് ആദി പറയുന്നുണ്ട് അമ്മയുടെ കൈ പൊള്ളിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണെന്നൊക്കെ, ഒരു ദുഷ്ടനാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ പറയുന്നു. അപ്പോൾ നിത്യ ചോദിക്കുന്നുണ്ട് അങ്ങനെയുള്ള ഒരാളുടെ വീട്ടിൽ എന്തിനാണ് വന്ന് താമസിക്കുന്നത്, അതാരാണെന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട് പരിചയമുള്ള ആളാണ്, ചേച്ചി എത്രയും പെട്ടെന്ന് ഇവനെയും കൂട്ടി ഇവിടെ നിന്ന് പോകാനെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട് അമ്മ എവിടെയാണ് കൊണ്ടുപോയേക്കുന്നത്, ഏത് ഹോസ്പിറ്റലിലാണ്, അയാളുടെ കൂടെ എന്തിനാണ് വിട്ടത്, ഞാനും പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ആദ്യം അപ്പോൾ പറയുന്നുണ്ട് എനിക്കിവിടെ നിൽക്കാൻ പേടിയാണമ്മ, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകണമെന്ന് പറയുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട് ചേച്ചി ഇപ്പൊ ഇവനെയും കൂട്ടിയിട്ട് പോ, ഞങ്ങൾ ഉറപ്പായിട്ടും വന്നേക്കാമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ തൽക്കാലം ഇപ്പൊ പോവുകയാണ്, നിങ്ങൾ വന്നേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി കല്യാണിയുടെ കൂട്ടുകാരിയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. വീണ വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷമാണെങ്കിൽ വീണയുടെ റൂമിലേക്കാണെങ്കിൽ കല്യാണി കയറി ചെല്ലുകയാണ്.
അവിടെ ഇരിക്കുന്ന മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. ആ മേക്കപ്പ് സാധനങ്ങൾ താഴെ വീഴുന്നുമുണ്ട്. വീണ അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. വീണയാണെങ്കിൽ കല്യാണിയോട് ദേഷ്യപ്പെടുകയാണ്. വീണ പറയുന്നുണ്ട്, ഇത് എത്ര രൂപയുടെ സാധനങ്ങളാണെന്ന് അറിയുമോ? നീ ഇനി ഇതൊന്നും തൊട്ടു പോകരുതെന്നൊക്കെ പറയുന്നു. വീണ ബഹളം വെക്കുന്നത് കേട്ടിട്ട് ഹരിയും അമ്മാവനും അവിടേക്ക് വരുന്നുണ്ട്. കല്യാണി മോളാണെങ്കിൽ ഹരിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കല്യാണി ഹരിയോട് പറയുന്നുണ്ട്, ഇവർ ചീത്തയാണ്, ഇവരെവിടെ നിർത്തണ്ട, പറഞ്ഞു വിടാനെന്നൊക്കെ പറയുന്നു. വീണ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതൊക്കെ നീയാണോ തീരുമാനിക്കുന്നതെന്ന്? ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാനും അമ്മാവനുമാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ. ഹരി മോളോട് മോൾ അകത്തേക്ക് പോകാനെന്ന് പറയുന്നു. അതിനുശേഷം വീണയാണെങ്കിൽ ഹരിയോട് പറയുന്നുണ്ട്, മോളെ അടക്കി ഒതുക്കി വളർത്തണമെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങിക്കോണമെന്ന്. വീണ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ല, എനിക്കിപ്പോഴും ഇവിടെ നിൽക്കാനുള്ള അവകാശമുണ്ടെന്നൊക്കെ പറയുന്നു. നിയമപരമായിട്ട് ഞാനും ഹരിയേട്ടനും ഭാര്യ ഭർത്താക്കന്മാരാണ്, ഗാർഹിക പീഡനത്തിന് ഞാൻ പരാതി കൊടുത്താലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അമ്മാവനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മകളുമാണ്, എനിക്ക് തെളിയിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലെന്നൊക്കെ. നിത്യ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ പറയുന്നുണ്ട്, മകളാണെന്ന് പ്രവൃത്തി കൊണ്ടാണ് തെളിയിക്കേണ്ടതെന്നൊക്കെ. നിന്നെ ഇവർ ഇറക്കി വിട്ടതല്ലേ, ഞാൻ കാരണമല്ലേ നീ ഇപ്പൊ ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാണ്. വീണ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കിതൊക്കെ പറയാൻ എന്തവകാശമാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഹരിയും തമ്മിലുള്ള ബന്ധമൊന്നും നീ അന്വേഷിക്കേണ്ട, പക്ഷേ ഹരിയുടെ മനസ്സിൽ നിന്നെക്കാട്ടിൽ സ്ഥാനം എനിക്കുണ്ടെന്നൊക്കെ പറയുന്നു. നിത്യ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഹരിക്കും അമ്മാവനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വീണ്ടും നിത്യാണെങ്കിൽ വീണയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയത് നന്നായി, നീ ആ കുഞ്ഞിനെ വളർത്തിയിരുന്നെങ്കിൽ ആ കുഞ്ഞും നിന്നെ പോലെയായി മാറിയേനെന്നൊക്കെ പറയുന്നു. ഹരി വളർത്തിയത് കൊണ്ട് അത് നന്നായിട്ട് ജീവിക്കുന്നെന്നൊക്കെ പറയുന്നുണ്ട്. നിത്യ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് അമ്മാവന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഹരിയോടും പറയുന്നുണ്ട് കണ്ടോന്നൊക്കെ. വീണയപ്പോൾ ദേഷ്യത്തോടെ നിത്യയോട് പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടി വീട്ടിൽ നിന്ന്. അത് കേൾക്കുമ്പോൾ നിത്യയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. നിത്യ പറയുന്നുണ്ട്, നിനക്ക് വയ്യാന്നറിഞ്ഞിട്ട് ഞാൻ തന്നെയാണ് നിന്നെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിക്കൊണ്ട് വന്നതെന്ന്. നീ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഭയങ്കര വേദനയോടാണ് കയറി വന്നത്. അപ്പൊ നീ എന്നോട് യാചിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ നിന്റെ വാക്കൊന്നും കേട്ടിട്ട് ഞാൻ പേടിക്കത്തില്ല എന്നൊക്കെ നിത്യ പറയുന്നു. നിത്യ വീണയോട് പറയുന്നത് കേട്ടിട്ട് അമ്മാവനും ഹരിയും ചിരിക്കുകയാണ്. ഹരിക്ക് ചിരിച്ച് ചിരിച്ച് ചുമ വരുന്നുണ്ട്. ആ സമയത്ത് ഹരിക്കാണെങ്കിൽ വെള്ളവുമായിട്ട് നിത്യ ചെല്ലുന്നു. ഹരി നിത്യയുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കുന്നുണ്ട്. ഹരിയുടെ നെറുകയിലാണെങ്കിൽ നിത്യ തട്ടിയും കൊടുക്കുന്നു. വെള്ളം കൊടുത്തതിന് ശേഷം നിത്യ വീണയോട് പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന ഹരി എന്റെ സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്താണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നീ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്നും പോകുന്നുണ്ട്. നിത്യ പോയതിനു ശേഷം അമ്മാവൻ ഹരിയോട് പറയുന്നുണ്ട്, നിത്യ പറഞ്ഞതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഹരിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് ജീവൻ സുജാതയും കൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് വന്നിരിക്കുന്നതാണ്. ഡോക്ടർ മരുന്നൊക്കെ കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാനെന്നൊക്കെ പറയുന്നു.
സുജാത വെളിയിലേക്ക് പോകുന്ന സമയത്ത് ഡോക്ടർ ജീവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ. ഡോക്ടർ ജീവനോട് ചോദിക്കുന്നത് സുജാതയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.